ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇതിനു മുമ്പ് എനിക്ക് എച്ച് ഡി പോട്ട് അതുപോലെ വളം, പച്ചക്കറി തൈകളൊക്കെ കിട്ടിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ പ്രാവശ്യം രണ്ടാമതും എനിക്ക് കിട്ടിയിട്ടോ. ഇതാ കണ്ടോ, ഇതുപോലത്തെ നല്ല പോട്ടുകളും അതുപോലെ തന്നെ രണ്ട് ചാക്ക് വളവും കുറച്ച് പച്ചക്കറി തൈകളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേ നമുക്ക് കിട്ടിയേക്കണ പോട്ടുകൾ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല പോട്ടുകളാണ് കേട്ടോ. നന്നായി ഇതിൻ്റെ അകത്താണെങ്കിൽ നന്നായിട്ട് കുഴിയൊക്കെയുള്ള നന്നായിട്ട് നമുക്ക് പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുക്കാൻ പറ്റിയ നല്ല ചട്ടികളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് ഇത് കണ്ടോ, രണ്ട് ചാക്ക് വളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കിയാലാണ് കേട്ടോ ഇത് വളമാണോ മണ്ണും വളവും കൂടി മിക്സ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് വളവും മണ്ണും കൂടി മിക്സ് ചെയ്ത ഒരു ചാക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതേ കിട്ടിയേക്കണത് പച്ചക്കറി തൈകളാണ് കേട്ടോ കിട്ടിയേക്കണത്. നമുക്ക് മുളക്, വഴുതന, തക്കാളി, വെണ്ട ഇത്രയും തൈകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമുക്ക് കിട്ടിയിരുന്നത് ചട്ടികളിലൊക്കെ ഞാൻ ദേ ബൊഗൈൻവില്ല നട്ടേക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത് റെഡും അതുപോലെ ബ്ലൂവുമാണ് കേട്ടോ കിട്ടിയിരുന്നത്. നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ റെഡ് തന്നെ വേണമെങ്കിൽ അങ്ങനെ കിട്ടും, ബ്ലൂ തന്നെ വേണമെങ്കിൽ അങ്ങനെ കിട്ടും. ഇപ്പോൾ ഞാൻ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തേക്കുന്നത് ഗ്രേ കളറാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കളറായതുകൊണ്ട് ഞാൻ ആ കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ചട്ടികളാണിതെല്ലാം. അപ്പോൾ അതിലൊക്കെ ഞാൻ നമ്മുടെ ബൊഗൈൻവില്ല എടുത്ത് നട്ടേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയേക്കണ ചട്ടികളാണ് ഇത്. നമുക്ക് ആകെ പത്ത് ചട്ടികളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും പത്ത് ചട്ടിയാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഈ പ്രാവശ്യവും പത്ത് ചട്ടിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ചട്ടികളല്ലേ നോക്കി. അത്യാവശ്യം നല്ല വലിപ്പവും നന്നായിട്ട് പോട്ടി മിക്സൊക്കെ നടക്കാൻ പറ്റിയ നല്ല നല്ല ചട്ടികളാണാനും മാത്രമല്ല നല്ല കളറ് നോ കളറുമാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടൊരു കളറ് നോക്കി ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ പത്ത് ചട്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലൊന്നും എന്തായാലും പച്ചക്കറി തൈ നടാൻ പോകുന്നില്ല കേട്ടോ. പച്ചക്കറി തൈയൊക്കെ മാറ്റി നടും. അതിന് ശേഷം നമുക്ക് ഇതിൽ ചെടികളായിരിക്കും ഞാൻ നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഇതേ നമുക്ക് കിട്ടിയിരിക്കുന്ന ചാക്കിൽ എന്താണെന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇത് കണ്ടോ, ദേ നല്ല മണ്ണും അതുപോലെ ചാണകപ്പൊടി എല്ലാ വളങ്ങളൊക്കെ ജൈവവളങ്ങളൊക്കെ കൂടി മിക്സ് ചെയ്ത നല്ലൊരു പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ നമുക്ക് തന്നിരിക്കുന്നത്.
നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് ചാക്ക് പോട്ടി മിക്സും അതുപോലെ തന്നെ ഈ പത്ത് ചട്ടിയും പിന്നെ ഈ പച്ചക്കറി തൈകളും എല്ലാം കൂടി നമുക്കാകെ ചിലവായിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പഞ്ചായത്തിലെ ഗ്രാമസഭ വഴി നമ്മൾ അപേക്ഷ വെച്ചതാണ്. ഗ്രാമസഭയിൽ നമുക്ക് കിട്ടുന്ന അപേക്ഷയിൽ ഞാൻ വെച്ചിരുന്നതാണ് എച്ച് ഡി പോട്ടുകൾക്ക് വേണ്ടി, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ സബ്സിഡി നിരക്കിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അറിയാം അത്യാവശ്യം നല്ല ഈ പോട്ടുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എത്ര രൂപയാകുമെന്ന്. അപ്പോൾ നമുക്കിത് അഞ്ഞൂറ് രൂപയ്ക്കാണ് സബ്സിഡി നിരക്കിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെയൊക്കെ ഇതുപോലത്തെ പദ്ധതികൾ ഗ്രാമസഭകൾ വഴി നമുക്ക് നടപ്പാക്കി കിട്ടുമ്പോൾ അതൊന്നും നഷ്ടപ്പെടുത്തി കളയാതെ ഇതുപോലെ അത് വാങ്ങിയെടുക്കാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.